സത്യത്തിൽ ബി ജെ പിയുടെ കേന്ദ്ര നയങ്ങൾ നടപ്പിലാക്കുക എന്നതാണ് ഓരോ സംസ്ഥാനത്തുമുള്ള ഗവർണർമാരുടെ ലക്ഷ്യം. ഹിന്ദുത്വ അജണ്ട വരെ ഇക്കൂട്ടത്തിൽ പെടുമെന്ന് വാസ്തവമാണ്. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരിന് തുടക്കമിട്ട സംസ്ഥാനമാണ് തമിഴ്നാട്. മറ്റൊരു സംസ്ഥാനം തങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുന്നത് പോലും അംഗീകരിക്കാത്ത ദ്രാവിഡ രാഷ്ട്രീയം ഗവർണറുടെ കാര്യത്തിലും കടുത്ത തീരുമാനമാണ് എടുത്തത്. സുപ്രീം കോടതി വരെ പോയി ഗവർണറെ നിലയ്ക്ക് നിർത്താനുള്ള വഴികൾ തമിഴ്നാട് നേടിയിരുന്നു. സത്യത്തിൽ തമിഴ്നാട് ഗവർണറെ ഒതുക്കുന്ന വഴികളിലൂടെ മുന്നോട്ട് പോവുക എന്ന ജോലി മാത്രമാണ് മറ്റ് സംസ്ഥാനങ്ങൾക്കുള്ളതെന്ന് പറയേണ്ടിയും വരും. എന്തായാലും കഴിഞ്ഞ ദിവസം ഗവർണർക്ക് മേൽ വലിയ വിജയം തമിഴ്നാട് നേടിയിരുന്നു. തമിഴ്നാട് മന്ത്രിസഭയിൽ വകുപ്പില്ലാ മന്ത്രിയായി തുടരുന്ന സെന്തിൽ ബാലാജിയെ പുറത്താക്കണമെന്ന ഹർജി തള്ളിയ സുപ്രീം കോടതി ഗവർണർക്ക് നേരെയാണ് തിരിഞ്ഞത്. നേരത്തെ മദ്രാസ് ഹൈക്കോടതി എടുത്ത നിലപാട് സുപ്രീം കോടതി ഉയർത്തിപ്പിടിക്കുകയായിരുന്നു. മന്ത്രിയെ നീക്കം ചെയ്യുന്ന കാര്യം തീരുമാനിക്കേണ്ടത് സംസ്ഥാന മുഖ്യമന്ത്രിയാണ് എന്നതായിരുന്നു ഹൈക്കോടതി എടുത്ത നിലപാട്. ജോലിക്ക് കോഴ വാങ്ങി എന്ന കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റിനെ തുടർന്നാണ് സെന്തിൽ ബാലാജിയെ നീക്കം ചെയ്യണമെന്ന ഹർജി സുപ്രീം കോടതി വരെ പോയത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമില്ലാതെ മന്ത്രിയെ നീക്കം ചെയ്യാൻ ഗവർണർക്ക് അധികാരമില്ലെന്നും justice Abhay S Oka, justice Ujjal Bhuyan എന്നിവരുൾപ്പെടുന്ന bench നിരീക്ഷിച്ചത് ബാധകമാകുന്നത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനത്തെ ഗവർണർമാർക്ക് കൂടിയാണ്. അഡ്വക്കേറ്റ് ആർ എൽ രവി സമർപ്പിച്ച സ്പെഷ്യൽ ലീവ് പെറ്റീഷനിലാണ് കോടതി ഈ നിലപാടെടുത്തത്. ബാലാജി മന്ത്രിസഭയിൽ ചോദ്യം ചെയ്തുള്ള രവിയുടെ ഹർജി മദ്രാസ് ഹൈക്കോടതി തള്ളുകയായിരുന്നു. ഗവർണറുടെ ഉത്തരവില്ലാതെ മന്ത്രിയെ നീക്കാനാകില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ക്രിമിനൽ കേസുകളിൽ വിചാരണ നേരിടുന്നതിന്റെ പേരിൽ മന്ത്രിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് അനുവദിക്കുന്നില്ല എന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷ വിധിക്കപ്പെട്ടാൽ മാത്രമേ അത്തരം നടപടികളിലേക്ക് കടക്കാനാകൂ എന്നും കോടതി പറയുകയുണ്ടായിരുന്നു. കൂടാതെ മന്ത്രിയിൽ ഗവർണർക്ക് അതൃപ്തി ഉണ്ടെന്ന് വന്നാൽ കൂടിയും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമേ അദ്ദേഹത്തിന് പ്രവർത്തിക്കാനാകൂ എന്നും മദ്രാസ് ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ബാലാജിയുടെ കാര്യത്തിൽ ഗവർണർക്ക് മുഖ്യമന്ത്രിയുടെ അനുമതി ഇല്ലെന്നതും കോടതി പരാമർശിച്ചിരിക്കുകയാണ്. സെന്തിൽ ബാലാജി അറസ്റ്റിലായതിനു പിന്നാലെ തമിഴ്നാട് ഗവർണർ ആർ എൻ രവി മന്ത്രിയെ പുറത്താക്കി ഉത്തരവിറക്കിയിരുന്നു. ഒടുവിൽ ഈ ഉത്തരവ് ഗവർണർക്ക് പിൻവലിക്കേണ്ടി വന്നതിന്റെ ക്ലൈമാക്സ് ആണ് സുപ്രീം കോടതിയിൽ കണ്ടത്.